ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ മൂന്ന് ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്ത സംഭവത്തിൽ ഇടമുളയ്ക്കൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വിശദീകരണവുമായി രംഗത്ത്.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് മറുപടി പറയുക എന്നതിനേക്കാൾ ഉപരിയായി ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇവിടുത്തെ സഹകാരികളുടെയും മുൻപിലെത്തിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ കഴിഞ്ഞ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി പരാജയപ്പെടുകയും ഒരു റിബൽ മുന്നണി ഇവിടെ വിജയിക്കുന്ന സാഹചര്യമുണ്ട്. ആ റിബൽ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്നത്തെ ബാങ്കിന്റെ അവസ്ഥ എന്ന് പറയുന്നത് 30 കോടി രൂപ നിക്ഷേപ 33 കോടി രൂപ നിക്ഷേപവും 14 കോടി രൂപ യഥാർത്ഥ ലോണുമുള്ള ഒരു ബാങ്കാണ്. അപ്പോ 33 കോടി രൂപയുടെ നിക്ഷേപമുണ്ട്, 14 കോടി രൂപയുടെ യഥാർത്ഥ ലോണുണ്ട്. യഥാർത്ഥ ലോൺ എന്ന് പറയുന്നത് നാട്ടിലെ സാധാരണക്കാരായി എടുത്ത, അവരിപ്പോഴും തിരിച്ചടയ്ക്കുന്ന, പലിശ അടച്ചുകൊണ്ടിരിക്കുന്ന, പുതുക്കി വെക്കുന്ന ലോണുകളാണ്. ബാക്കി പണം മുഴുവനായി 8 വർഷത്തിന് മുമ്പ് ഒരു വലിയ ബിനാമി തട്ടിപ്പിലൂടെ തട്ടിപ്പ് നടത്തി ഈ ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയ ആളുകളുടെ കൈവശമാണ് ആ പണമുള്ളത്. ആ പണം ഈടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഐക്യജനാധിപത്യ മുന്നണി ഭരണസമിതിയുടെ പ്രഥമ പരിഗണന. കഴിഞ്ഞ 5 വർഷക്കാലം ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ, അതായത് മുങ്ങാൻ പോകുന്ന ഒരു കപ്പലായിരുന്നു അത്. അത് മുങ്ങിപ്പോകാതെ അതിനെ താങ്ങി നിർത്തി, സഹകാരികളുമായി ഇടപഴകി, ചെറിയ ചെറിയ ലോണുകൾ കൊടുത്ത്, സ്വർണ്ണ വായ്പകൾ കൊടുത്ത് ആ ബാങ്ക് റൺ ചെയ്യുകയും അതോടൊപ്പം തന്നെ ബാങ്കിൽ നഷ്ടപ്പെട്ടു പോയ 24 കോടി രൂപ തിരികെ പിടിക്കാനുള്ള എല്ലാ നിയമ നടപടികളും സ്വീകരിച്ചത് കഴിഞ്ഞ ഭരണസമിതി.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലുള്ള ഭരണസമിതി അംഗങ്ങൾ ക്രമക്കേട് നടത്തുന്നതിനു വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണെന്നും ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ മൂന്ന് ബോർഡ് മെമ്പർമാർക്കെതിരെയാണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തരത്തിൽ സെക്രട്ടറി ഇൻചാർജ് പോലീസിൽ മൊഴി കൊടുത്ത് കോൺഗ്രസ് ബോർഡ് മെമ്പർമാർക്കെതിരെയും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തതെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
തന്നെ ഞങ്ങളെ അവിടെ ഇരുന്ന എന്നെയും പ്രേംരാജും കഴിഞ്ഞ് ഈ വനിതാ സ്ഥാനാർത്ഥിയും തട്ടി നീക്കിക്കൊണ്ടാണ്, വനിതാ മെമ്പറായും തട്ടി നീക്കിക്കൊണ്ടും അവരോട് അസഭ്യം പറഞ്ഞുകൊണ്ടാണ് പോയത്. അതുമായി ബന്ധപ്പെട്ട പരാതി അഞ്ചൽ സ്റ്റേഷനിൽ അന്ന് തന്നെ കൊടുത്തായിരുന്നു. പോലീസ് പക്ഷേ അതിനകത്ത് യാതൊരു നടപടി സ്വീകരിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് രാവിലെ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ എഫ്ഐആർ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനു മുമ്പ് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ബഹുമാനപ്പെട്ട നമ്മുടെ ബോർഡ് മെമ്പർ കൂടിയായ ശ്രീ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പ്രേംരാജിനെതിരായിട്ട് ഫേസ്ബുക്കിലൂടെ ജാതീയമായ ആശയം ഉന്നയിക്കുക, ഇതൊരു ഹോബിയായി എടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം മദ്യപാനമൊന്നും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരാണ് അദ്ദേഹം. പുള്ളി മദ്യപിക്കുന്ന ആളല്ല അദ്ദേഹം. മദ്യപാനമോ അങ്ങനെ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത നല്ല കുടുംബത്തിൽ പിറന്ന ഒരു ചെറുപ്പക്കാരനാണ് ഈ പ്രസിഡന്റ്. അപ്പൊ അദ്ദേഹത്തിന് പല ഒന്നുകിൽ എന്തെങ്കിലും സ്ഥലകാല ബോധമില്ലാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വല്ല ഗുളികയോ വല്ലതും കഴിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൂടെ ആരെങ്കിലും അടിയന്തരമായി ചികിത്സിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുടെ പൊതുജനം ആലോചിക്കേണ്ടി വരും.
KPCC secretary Simon Alex, youth Congress സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രേംരാജ്, ഇടമുളയ്ക്കൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ലിജു ആലുവിള, ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് സാമുവൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഈ മുന്നണി ഇത് കൈപ്പള്ളി മാധവൻകുട്ടിക്ക് ഈ ബാങ്കിൽ നിന്ന് ഈ കോടികളുടെ തിരിമറി നടത്തിയത് മറയ്ക്കാനും ഒളിക്കാനും ഇവിടുന്ന് കടന്നു പോകാനും വേണ്ടിയിട്ടുള്ള ഒരു മുന്നണിയാണ്. അതിന് പറ്റുന്ന ആളുകളെയാണ് ഇതിനു വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് ഒരു 3 മാസത്തിനും 6 മാസത്തിനും ഉള്ളിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നാണ്. പക്ഷേ 1.5 മാസത്തിനുള്ളിൽ അദ്ദേഹം വിചാരിച്ച തരത്തിൽ ഈ ബാങ്ക് പ്രസിഡന്റും അതിൻ്റെ ബോർഡ് മെമ്പർമാരും ഈ അയാളുടെ കയ്യിലേക്ക് ഈ ബാങ്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന സംഭവം ഉണ്ടായി. അതുമാത്രമല്ല, ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ പ്രധാനപ്പെട്ട രേഖകൾ ശ്രീ കൈപ്പള്ളി മാധവൻകുട്ടിയുടെ കൈവശമാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അതിനനുസരിച്ചാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഈ സർവീസ് സഹകരണ ബാങ്കിൽ ഈ പ്രശ്നം, ഈ ഉപരോധം നടക്കുന്ന ദിവസം ഇവിടുത്തെ ബാങ്ക് പ്രസിഡന്റ് നിങ്ങളോടൊക്കെ സംസാരിച്ചത് ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് 50 മീറ്റർ ചുറ്റളവിലുണ്ടെന്നാണ്. അത് സത്യമാണ്. അദ്ദേഹം അവിടെ അന്നുണ്ടായിരുന്നത് ഈ ബാങ്കിൽ തട്ടിപ്പ് നടത്തിപ്പോയ കൈപ്പള്ളി മാധവൻകുട്ടിയുടെ വീട്ടിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ ചാനലിൽ പറഞ്ഞ് ആദ്യമേ ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണെന്നും അതിൻ്റെ ഒടുവിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ 50 മീറ്റർ ചുറ്റളവിൽ ഉണ്ടായിരുന്നതുമാണ്. ഈ രണ്ട് തരത്തിലാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം കുറേ ആരോപണങ്ങൾ പറഞ്ഞ് അവിടെ ഫയലുകൾ കീറി എറിഞ്ഞു, വാരി എറിഞ്ഞു. ഇതൊക്കെ നിങ്ങൾ കണ്ടതാണ്. കീറി എറിയുന്നതും വാരി എറിയുന്നതും ഒക്കെ അഞ്ചൽ പോലീസ് ഇൻസ്പെക്ടറും അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകരും കണ്ടതാണ്. അതുപോലെ തന്നെ ലോക്കറിനടുത്ത് വരെ പോയി എന്നാണ് പറയുന്നത്. ലോക്കറിനടുത്തേക്ക് പോകുന്നത് എന്താ, ഏതോ വലിയ അപരാധമോ കുറ്റമോ ആണെന്നല്ല. ലോക്കറിൻ്റെ താക്കോലും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഇരിക്കുന്നത് അവിടുത്തെ ബാങ്ക് സെക്രട്ടറിയുടെ കൈവശമാണ്. ഓടിച്ചെന്ന ഒരാളിനെ ലോക്കർ തുറന്ന് എടുത്തുകൊണ്ട് എന്തെങ്കിലും പോകാൻ പറ്റുന്നത്. ലോക്കർ എന്ന് പറഞ്ഞാൽ റൂമാണ്, ലോക്കർ റൂമാണ്. അപ്പോൾ അതിനടുത്തേക്ക് വരെ പോയി എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.